നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 2026-ലെ നക്ഷത്രഫലമാണ് ഞാനിന്ന് പറയുന്നത്. 2026-ലെ നക്ഷത്രഫലം. അപ്പോൾ നക്ഷത്രഫലം ആരുടെയാണ്? പൂരാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. പൂരാടം നക്ഷത്രക്കാരുടെ. ഞാൻ എല്ലാ വർഷവും പുതുവർഷങ്ങളിൽ വീഡിയോ ഇടാറുണ്ട്, പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. അതേപോലെ തന്നെ ഈ വർഷവും പുതുവർഷ വീഡിയോ ഇടുകയാണ്. പുതുവർഷ വീഡിയോ മാത്രമല്ല, ഞാൻ എല്ലാ മാസവും മാസഫലം ഇടാറുണ്ട്. അതേപോലെ തന്നെ ആഴ്ചഫലവും ഇടാറുണ്ട്. അതുകൂടാതെ ദിവസവും എൻ്റെ ജ്യോതിഷ പ്രോഗ്രാം എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, നിർദ്ദേശങ്ങൾ തരാറുണ്ട്, കമൻറ്റുകൾ ഇടാറുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് മേലിലും എല്ലാവരുടെയും അനുഗ്രഹ ആയുസ്സുകൾ ഉണ്ടാകട്ടെ, ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ കൊല്ലം ഞാൻ പറയുന്ന ഈ 2026 പുതിയ വർഷത്തെ, ഈ പുതിയ കൊല്ലത്തെ നക്ഷത്രഫലം പൂരാടം നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഈ പൂരാടം നക്ഷത്രക്കാരുടെ ഗ്രഹനില അല്ലെങ്കിൽ അവരുടെ ജന്മസമയം ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം ഞാനിവിടെ പറയുന്നത് ഗോചരഫലമാണ്. ഗോചരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രഹങ്ങളുടെ സഞ്ചാരത്താൽ ഉണ്ടാവുന്ന ഫലം. മനസ്സിലായോ? മറ്റേത് ജാതകത്തിലുള്ള കാര്യമാണ് ജന്മസമയവും ദശാസമയവും ഒക്കെ. അപ്പൊ അതും കൂടി ഇതായിട്ട് ടാലി ആയാൽ കൂടുതൽ ഫലം കിട്ടും. അപ്പൊ എന്നിരുന്നാലും സാമാന്യമായ ഒരു ഗോചരഫലമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് 4 ഗ്രഹങ്ങളുണ്ട്. ഈ ഗോചരമായിട്ട് കൂടുതൽ ഫലം തരുന്ന 4 ഗ്രഹങ്ങൾ. ഈ 4 ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന്, അതായത് വ്യാഴം, ശനി, രാഹു, കേതു. ഈ 4 ഗ്രഹങ്ങൾ ഗോചരപരമായിട്ട് കൂടുതൽ ഫലം തരുന്നതാണ്. മറ്റേ ബാക്കി ഗ്രഹങ്ങളുണ്ട്, അവരും ഫലം തരുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഫലം തരുന്ന പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് ഈ 4 ഗ്രഹങ്ങൾ. അപ്പൊ അവരുടെ നിൽപ്പനുസരിച്ച് ഓരോ രാശിയിലും അവർ നിൽക്കുന്നതനുസരിച്ചുള്ള ഫലമാണ് ഞാനിവിടെ ഗോചരഫലമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
അപ്പൊ എന്താണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക് ഈ വർഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പൂരാടം നക്ഷത്രക്കാർ ഇവർക്ക് വേഴം 7-ലും 2026 ജൂൺ 2-ന് ശേഷം 8-ലും വരുന്ന സമയമാണ്. അതുകൂടാതെ ശനി 4-ലും രാഹു 3-ലും കേതു 9-ലും വരുന്ന ഒരു വർഷമാണ് ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ച് ഈ വർഷം പൊതുവെ ഗുണാനുഫലം കിട്ടുന്ന, അനുഭവങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കാരണം വേഴം 7-ലാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ വേഴം 7-ലാണ് നിൽക്കുന്നത്. പിന്നെ ജൂൺ 2026 ജൂൺ 2-ന് ശേഷമാണ് വേഴം 8-ലേക്ക് അഷ്ടമത്തിലേക്ക് വരുന്നത്. അപ്പൊ അതേപോലെ 7-ൽ നിന്ന് വേഴം 7-ൽ നിന്നുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് നല്ല ഫലം തരും. പിന്നെ അതേപോലെ തന്നെ മറ്റു രാഹു കേതുക്കളുടെയും ശനിയുടെയൊക്കെ നിൽപ്പനുസരിച്ചും അതുകൂടാതെ വേഴത്തെ കൊണ്ടുള്ള ആ ഗുണം കൊണ്ടും ഈ വേഴം സർവേശ്വര ഗ്രഹമാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നുള്ള ഒരു ഇതുണ്ട് ജ്യോതിഷത്തിൽ. അപ്പൊ അതുകൊണ്ട് വേഴത്തെ പ്രസാദിപ്പിച്ചാൽ നമുക്ക് കാര്യങ്ങളെല്ലാം ശുഭമായി കലാശിക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഈ വർഷത്തിൽ ഈ പൂരാട നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അവർ അത് വേഴ എന്ന ഗ്രഹത്തെ പ്രീതിപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് പോകാവുന്നതാണ്. ഈ വേഴം എന്ന ഗ്രഹം വേഴം എന്ന ഗ്രഹത്തിനെ എങ്ങനെയാണ് പ്രീതിപ്പെടുത്തുന്നത്? അതായത് വേഴം എന്ന ഗ്രഹത്തിന്റെ ദേവതമാരെ പ്രീതിപ്പെടുത്തുക. ആരൊക്കെയാണ് ദേവതമാര്? അതായത് വിഷ്ണു, കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ, മഹാവിഷ്ണു, ഇവരെല്ലാം വേഴഗ്രഹത്തിന്റെ ദേവതമാരാണ്. അപ്പൊ അവർക്ക് വേണ്ട വഴിപാടുകളും നിവേദ്യങ്ങളും എല്ലാം കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്തിയാൽ വേഴം തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ല ഫലം തരുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിന്റെ അന്ന് നവഗ്രഹ പൂജ നടത്തുന്നതും വളരെ ഉത്തമമാണ്. അപ്പൊ ഏതെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനായിട്ടും ഇത് ചെയ്യുന്നത് നവഗ്രഹ പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. നവഗ്രഹ പൂജ എന്ന് പറയുമ്പോൾ അതിനധികം കാശൊന്നും വരില്ല. അതിന് അധികം കാശൊന്നും വരാത്തൊരു പൂജയാണ്. ദേവസ്വം ബോർഡ് അമ്പലത്തിലൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ, അതായത് 100-200 രൂപ ഒക്കെ കൊടുത്താൽ നവഗ്രഹ പൂജ ചെയ്ത് കിട്ടുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് 2026 പൂരാട നക്ഷത്രക്കാരുടെ ഫലപ്രവചനത്തിലേക്ക് കടക്കാം. ഈ വർഷം ഇവർക്ക് ജോലി സ്ഥിരതയും അംഗീകാരവും കിട്ടുന്ന ഒരു സമയമാണ്. ഇവർക്ക് ജോലി സ്ഥിരത കിട്ടുന്ന ഒരു സമയമാണ്. ജോലിയുള്ളവർക്ക് ജോലി സ്ഥിരതയും ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ജോലി കിട്ടാനും ഇടവരുന്ന ഒരു സമയമാണ്. അതുപോലെ ജോലിയിലെ അംഗീകാരങ്ങളും പ്രമോഷനുകളും കിട്ടാവുന്ന ഒരു സമയമാണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായി ഉന്നത നിലവാരത്തിലേക്ക് വരുന്ന ഒരു വർഷവും കൂടിയാണ്. സാമ്പത്തികമായി ഇത് വ്യാഴം ധനകാരകനാണ്, സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനാണ്. അപ്പൊ അതുകൊണ്ട് വ്യാഴത്തെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതി ഈ 2026 വർഷത്തിൽ ഉണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പണം ഇവരുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എനിക്ക് ഇത്രയും കാശ് കിട്ടുമെന്ന്. അപ്പൊ അങ്ങനെ ആ കാശ് കിട്ടാവുന്ന അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കാത്ത കാശ് കിട്ടാവുന്ന ഒരു വർഷമാണ് ഈ 2026. പിന്നെ ഇവർക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ്. വേറെ ചില സമയങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണാനുഭവം കൂടുതൽ കിട്ടുകയും മനക്ലേശങ്ങൾ മാറിപ്പോവുകയും മനസ്സമാധാനം കിട്ടുകയും ചെയ്യുന്ന ഒരു വർഷമാണ് ഇവർക്ക്. ദീർഘനാളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷമാണ്. ഒരുപാട് നാളായി നിങ്ങൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ആ ദുരിതത്തിൽ നിന്നും മോചനം കിട്ടാവുന്ന ഒരു വർഷമാണ് ഈ 2026. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാനായിട്ടുള്ള വർഷമാണ്. അവർക്ക് ജോലി കിട്ടും. ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ജോലി കിട്ടും. സ്വയം തൊഴിൽ രംഗത്ത് വിജയിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്വന്തമായി വ്യാപാരങ്ങളോ കച്ചവടങ്ങളോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഉപജീവന മാർഗം നടത്തുന്ന ആൾക്കാർക്ക് എല്ലാം തൊഴിൽപരമായി ഉന്നതി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. കച്ചവടക്കാർക്ക് ബിസിനസ് പുരോഗതി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ഉല്ലാസകരമായ യാത്രകൾ പോകാനായിട്ട് ഇവർക്ക് ഇടവരും. വിനോദയാത്രക്കോ ഉല്ലാസയാത്രക്കോ അതേപോലെയുള്ള മറ്റേതെങ്കിലും യാത്രകൾക്ക് പോകാനായിട്ട് ഇവർക്ക് ഇടവരുന്ന ഒരു വർഷമാണ് ഈ 2026.
ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാനിട വരും. ഇവരെ സംബന്ധിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം കൂടുതൽ സമയം കിട്ടുന്നതാണ്. ചില പ്രവർത്തികളിൽ അസാമാന്യമായ ബുദ്ധിവൈഭവം കാണിക്കുന്ന ഒരു വർഷം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ ഈ വർഷം വളരെ അസാമാന്യമായ ബുദ്ധിവൈഭവം കാണിക്കുന്ന ഒരു വർഷവും കൂടിയാണ്. ബന്ധുജന സഹകരണം കിട്ടുന്ന ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് ബന്ധുജന സഹകരണം കിട്ടുന്ന ഒരു വർഷവും കൂടിയാണ് ഈ 2026. സുഹൃത്തുക്കൾ വഴി സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ്. സുഹൃത്തുക്കളിൽ നിന്നും അവർക്ക് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്ന സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നല്ല സഹായം കിട്ടുന്ന ഒരു വർഷമാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ ഇവർ വഴിപാടുകളും അതേപോലെ തന്നെ പ്രാർത്ഥനയും നടത്തുന്നത് വളരെ നല്ലതാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ. കാരണം വേഴം ഏഴിൽ എന്ന് കഴിഞ്ഞാൽ പിന്നെ വേഴം എട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ വേഴത്തിന്റെ രാശിമാറ്റം അത് നിങ്ങൾക്ക് ദോഷം വരരുത്. അപ്പൊ അതുകൊണ്ട് ആ വേഴത്തിന്റെ രാശിമാറ്റത്തെ നിങ്ങൾ ദൈവാധീനത്താൽ നേരിടണം. അപ്പൊ അങ്ങനെ നേരിടാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2026 വളരെയധികം നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. ഈ പൂരാടം നക്ഷത്രക്കാരുടെ ഈ 2026 ഈ നക്ഷത്രഫലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിലേക്ക് ഞാൻ വരും. വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.